വെച്ചാൽ ഈ സാമൂഹ്യക്ഷേമ പെൻഷനോട് അതിന്റെ തുടക്കകാലം തൊട്ട് അലർജിയുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസും UDFും. 1980-ൽ EK Nayanar government കർഷക തൊഴിലാളികൾക്ക് അന്നത്തെ 45 രൂപ, അന്നത്തെ 45 എന്ന് പറഞ്ഞാൽ 5 രൂപക്ക് ഒരു ഊൺ കാഞ്ഞങ്ങാട് ടൗണിൽ കിട്ടുന്ന കാലമാണ്. 2 രൂപയ്ക്ക് ഒരു കഷ്ണം പിട്ടും കിട്ടും, ഒരു ചായയും കിട്ടുന്ന കാലമാണ്. അതുകൊണ്ട് അത്രയും മൂല്യമുള്ള 45 രൂപയാണ് അന്ന് കൊടുത്തത്. അന്ന് അത് പ്രത്യുൽപാദനപരമല്ല, അത് ബീഡി വലിച്ചും കള്ളു കുടിച്ചും തീർക്കും എന്ന് നിയമസഭയിൽ പ്രസംഗിച്ചതിന്റെ രേഖ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ K Karunakaran ഉണ്ട്. അത് തൊട്ട് അവർക്ക് അലർജിയാണ്. അതുകൊണ്ട് അവരുള്ള കാലത്തെല്ലാം അതിനെ തകർക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. ഇന്നിപ്പോ അത് 2000 രൂപയിലേക്ക് എത്തിയത് 2016-ൽ വരുമ്പോൾ 600 രൂപയേ ഉണ്ടായിട്ടുള്ളൂ. ശ്രീകാന്തിന്റെ പാർട്ടി ഈ കേരളത്തെ സാമ്പത്തികമായി വരിഞ്ഞ് മുറുക്കുമ്പോഴും ആ പ്രതിസന്ധികൾ കൂടെ ഇടയിലാണ് ഇത് കൊണ്ടുവന്നത്. ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞത് 5 വർഷത്തിനുള്ളിൽ നടപ്പിലാക്കാനുള്ള പദ്ധതിയാണ് 2021-ൽ. ഇനിയും കിടക്കുന്നു 6-7 മാസം. അതിനു മുമ്പേ ഞങ്ങളത് നടപ്പിലാക്കി. നവംബർ 20-ാം തീയതി സുരേഷിന്റെ അയൽ വീട്ടിൽ 3600 രൂപ ഈ 2000 ഉൾപ്പെടെ കിട്ടും.